നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കുറിച്യ കലാപമാണ് നോക്കുന്നത്. 1812 കുറിച്യ കലാപം. കുറിച്യ കലാപത്തെ പറ്റി പറയുമ്പോൾ ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തിനെതിരെ വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്ന മുദ്രാവാക്യവുമായി, എന്താണ് വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്ന മുദ്രാവാക്യവുമായിട്ട് ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തിനെതിരെ നടന്ന എന്താണ് കലാപമാണ് കുറിച്യ കലാപം. അപ്പോൾ കുറിച്യ കലാപത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നതായിരുന്നു ഈ ഒരു കലാപത്തിൻ്റെ പ്രധാന മുദ്രാവാക്യം. ചോദ്യം ഇങ്ങനെ ചോദിക്കാം: വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്ന മുദ്രാവാക്യത്തോടു കൂടി ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപം ഏത്? ഏതാണ്? കുറിച്യ കലാപം. അതല്ലെങ്കിൽ കുറിച്യ കലാപത്തിൻ്റെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്തായിരുന്നു? ഇങ്ങനെ രണ്ട് തരത്തിലും ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പോൾ വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്ന മുദ്രാവാക്യത്തോടു കൂടി നടന്ന കലാപമാണ് കുറിച്യ കലാപം. 1812 മാർച്ച് 25-ന് 1812 മാർച്ച് 25-ന് വയനാട്ടിൽ ആരംഭിച്ച കലാപമാണേത്? കുറിച്യ കലാപം. 1812 മാർച്ച് 25-ന് വയനാട്ടിൽ ആരംഭിച്ച ഗോത്രവർഗ കലാപം കൂടിയാണെന്ത്? കുറിച്യ കലാപം. എന്താണ്? ഗോത്രവർഗ കലാപമാണ് കുറിച്യ കലാപം. 1812 മെയ് 8-നാണ് ബ്രിട്ടീഷുകാർ ഈ ഒരു കലാപത്തെ അടിച്ചമർത്തിയത്. 1812 മാർച്ച് 25-ന് ആരംഭിച്ച കലാപത്തെ 1812 മെയ് 8-ന് ബ്രിട്ടീഷുകാർ അടിച്ചമർത്തി. ഗോത്രവർഗ കലാപമാണ് എന്ന് പറഞ്ഞു. പ്രധാനമായിട്ടും കുറിച്യ കുറുമ്പ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ജനതയാണ് ഈ ഒരു കലാപത്തിന് നേതൃത്വം നൽകിയത്. കുറിച്യ കുറുമ്പ ഗോത്രവിഭാഗം. അപ്പം എന്താണ്? വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്ന മുദ്രാവാക്യത്തോടെ 1812 മാർച്ച് 25-ന് വയനാട്ടിൽ ആരംഭിച്ച കുറിച്യ കലാപം 1812 മെയ് 8-ന് ബ്രിട്ടീഷുകാർ അടിച്ചമർത്തി. ഇതൊരു ഗോത്രവർഗ കലാപമായിരുന്നു. കുറിച്യ കുറുമ്പ ഗോത്രവിഭാഗക്കാരാണ് ഈ ഒരു കലാപത്തിൽ പങ്കെടുത്തത്. അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് ഈ ഒരു കലാപത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് നോക്കാം. കുറിച്യ കുറുമ്പ ഗോത്രവിഭാഗക്കാരെ ഇങ്ങനെ ഒരു കലാപത്തിലേക്ക് നയിച്ച കാരണങ്ങൾ പ്രധാനമായിട്ടും ഗോത്രവർഗക്കാർ പഴശ്ശി സമരത്തിൽ പഴശ്ശിരാജയ്ക്ക് എന്താ വലിയൊരു പിന്തുണ നൽകുകയുണ്ടായി. ഈ പിന്തുണ ബ്രിട്ടീഷുകാർക്ക് ഈ ഗോത്രവർഗ വിഭാഗത്തോടുള്ള ഒരു പ്രതികാര മനോഭാവത്തിന് കാരണമായി. ഇങ്ങനെയുള്ള ഒരു പ്രതികാരം മനസ്സിൽ വെച്ചുകൊണ്ട് ബ്രിട്ടീഷുകാരെന്താണ് അവരുടെ നയങ്ങളിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരുത്തി. എങ്ങനെയാണ് മാറ്റം വരുത്തിയത്?
അതായത് പരമ്പരാഗത രീതിയിൽ വനത്തിൽ നടക്കുന്ന വെട്ടിച്ചൂട്ട് കൃഷിക്ക് എന്താണ് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചു. അതുപോലെ ബ്രിട്ടീഷുകാർ കുറിച്യരുടെയും കുറുമ്പരുടെയും മുകളിൽ ഭാരിച്ച നികുതി ചുമത്തുകയും നികുതിയായിട്ട് സാധനങ്ങൾക്ക് പകരം പണം ഈടാക്കുന്ന ബ്രിട്ടീഷ് നയത്തെ അടിച്ചേൽപ്പിക്കുകയും ചെയ്തു. ഈ കാരണങ്ങൾ കൊണ്ടാണ് എന്താ കുറിച്യ കുറുമ്പ വിഭാഗം പ്രധാനമായിട്ടും ഒരു കലാപത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാനുണ്ടായ കാരണങ്ങളെന്ന് പറയുന്നത് ഇവയൊക്കെയായിരുന്നു. എന്തൊക്കെയാണ്? ഗോത്രവർഗ്ഗക്കാർ പഴശ്ശി സമരത്തിൽ പഴശ്ശിരാജയ്ക്ക് നൽകിയ പിന്തുണ ബ്രിട്ടീഷുകാരെ ചൊടിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു? പരമ്പരാഗത രീതിയിൽ വനത്തിൽ നടത്തുന്ന വെട്ടിച്ചൂട്ട് കൃഷിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിക്കുകയും ഭാരിച്ച നികുതി കുറിച്യരുടെയും കുറുമ്പരുടെയും മുകളിലേക്ക് എന്താ അടിച്ചേൽപ്പിക്കുകയും ചെയ്തു. നികുതിയായിട്ട് സാധനങ്ങൾക്ക് പകരം പണം ഈടാക്കുന്ന ഒരു ബ്രിട്ടീഷ് നയവും കൂടി അവർക്ക് നേരെ എന്താണ് ബ്രിട്ടീഷുകാർ അടിച്ചേൽപ്പിച്ചു. ഈ കാരണങ്ങൾ കൊണ്ടാണ് കുറിച്യ കുറുമ്പ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ എന്താണ് 1812 ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു കലാപം ആരംഭിച്ചത്. ഈ കുറിച്യ കലാപത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാവെന്ന് പറയുന്നത് രാമൻ നമ്പിയായിരുന്നു. രാമൻ നമ്പി എന്ന് പറയുമ്പോൾ അദ്ദേഹം രാമമൂപ്പനെന്നും അറിയപ്പെട്ടിരുന്നു. രാമൻ നമ്പി എന്ന് പറയുന്ന ഇദ്ദേഹം എന്താണ്? രാമമൂപ്പനെന്നും അറിയപ്പെട്ടിരുന്നു. രാമൻ നമ്പിയാണ് പ്രധാനപ്പെട്ട നേതാവ്. ഇദ്ദേഹത്തോടൊപ്പം വെൺകലോൺ കേളു, പ്ലാക്കച്ചന്തു, പൂരിക്ക വീട്ടിൽ കനേരി കുഞ്ഞൻ, ആയിരം വീട്ടിൽ കോന്തപ്പൻ ഇവരെല്ലാം എന്താണ് ഇതിൽ പ്രധാന നേതാക്കളായിരുന്നു. ഇനിയുമുണ്ട്, ഇതിലെ പ്രധാന നേതാക്കൾ ഇവരൊക്കെയായിരുന്നു. രാമൻ നമ്പിയാണ് ഇതിന് നേതൃത്വം വഹിച്ച പ്രധാന നേതാവ്. അദ്ദേഹത്തെ രാമമൂപ്പനെന്നും അറിയപ്പെട്ടിരുന്നു. വെൺകലോൻ കേളു, പ്ലാക്കച്ചന്തു, പൂരിക്ക വീട്ടിൽ കാനേരി കുഞ്ഞൻ, ആയിരം വീട്ടിൽ കോന്തപ്പൻ. അടുത്തതായിട്ട് ഇവിടെ നമ്മൾ രാമൻ നമ്പിയെ പറ്റി പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, തെക്കൻ വയനാട്ടിൽ കലാപം നടത്തിയ കുറുമ്പരുടെ സൈന്യത്തിൻ്റെ നേതാവായിരുന്നു ആര്? കുറുമ്പരുടെ സൈന്യത്തിൻ്റെ നേതാവായിരുന്നു രാമൻ നമ്പി. പരമ്പരാഗത ആയോധന കലയായിട്ടുള്ള കോൽപ്പയറ്റിൽ പ്രാവീണ്യം നേടിയിരുന്ന രാമൻ നമ്പി എന്താണ് 1812 മെയ് 1 വടക്കൻ വയനാട്ടിലെ കൂർഗിൽ വെച്ചാണ് രാമൻ നമ്പിയെ ബ്രിട്ടീഷുകാർ വധിച്ചത്. എന്നാണ് 1812 മെയ് 1 വടക്കൻ വയനാട്ടിലെ കൂർഗിൽ വെച്ചാണ് രാമൻ നമ്പിയെ ബ്രിട്ടീഷുകാർ വധിച്ചത്. അദ്ദേഹം തെക്കൻ വയനാട്ടിൽ കലാപം നടത്തിയ കുറുമ്പരുടെ സൈന്യത്തിൻ്റെ നേതാവായിരുന്നു രാമമൂപ്പനെന്നും അറിയപ്പെട്ടിരുന്ന രാമനമ്പി അല്ലെങ്കിൽ രാമൻ നമ്പി എന്ന് പറയുന്നത്. ഇനി പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളും കൂടി നമുക്ക് ഈ ഒരു കലാപത്തിൽ ശ്രദ്ധിക്കാനായിട്ടുണ്ട്, നോക്കാം.
ഗോത്രവർഗങ്ങൾക്കുമേൽ നികുതി ഏർപ്പെടുത്തിയത് മലബാർ പ്രിൻസിപ്പൽ കളക്ടറായിരുന്ന തോമസ് വാർഡനാണ്. ഇപ്പോൾ കുറിച്യ കലാപം പഠിക്കുമ്പോൾ നമ്മൾ തോമസ് വാർഡനെ പറ്റി പഠിക്കണം. തോമസ് വാർഡനെ പറ്റി മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കുറിച്യ കുറുമ്പ ഗോത്രങ്ങൾക്കുമേൽ നികുതി ഏർപ്പെടുത്തിയത് അന്നത്തെ മലബാർ പ്രിൻസിപ്പൽ കളക്ടറായിരുന്ന തോമസ് വാർഡനാണ്. മലബാർ പ്രിൻസിപ്പൽ കളക്ടറായിരുന്നു ഈ തോമസ് വാർഡൻ. ഈ തോമസ് വാർഡനാണ് ഗോത്രവിഭാഗങ്ങൾക്കുമേൽ നികുതി ഏർപ്പെടുത്തിയത്. അതുപോലെ തോമസ് ഹാർവേ ബേബർ ആയിരുന്നു. ഇതും തോമസ് ഉണ്ട് മുൻപിൽ, ഹാർവേ ബേബർ എന്ന് നമ്മൾ ഇവിടെ എഴുതിയിട്ടുള്ള തോമസ് ഹാർവേ ബേബർ ആയിരുന്നു കുറിച്യ കലാപ സമയത്ത് തലശ്ശേരിയുടെ സബ് കളക്ടർ ആയിരുന്നത് ഈ തോമസ് ഹാർവേ ബേബർ ആയിരുന്നു. തലശ്ശേരിയുടെ സബ് കളക്ടർ ആയിരുന്നത് ആരാണ്? തോമസ് ഹാർവേ ബേബറും. അതുപോലെ തന്നെ മലബാർ പ്രിൻസിപ്പൽ കളക്ടർ ആയിരുന്നത് തോമസ് വാർഡനുമാണ്. ക്ലിയർ ആയല്ലോ? ഈ രണ്ട് കാര്യങ്ങളും കൂടി ഒന്ന് ഓർത്തു വെക്കുക. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് അഭിപ്രായപ്പെട്ടത് ഈ ബേബറാണ്. എന്താണ് കുറിച്യ കലാപത്തെ പറ്റിയിട്ട് ബേബർ അഭിപ്രായപ്പെട്ടത് എന്താണെന്നറിയോ? കുറിച്യ കലാപത്തെ പറ്റി ബേബർ പറഞ്ഞത് ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് അഭിപ്രായപ്പെട്ടത് ആ സമയത്തെ തലശ്ശേരി സബ് കളക്ടറായിരുന്ന തോമസ് ഹാർവേ ബേബറായിരുന്നു. കുറിച്യ കലാപത്തെ ബാംബു ബ്ലോസം എന്ന് വിശേഷിപ്പിച്ചത് KKN കുറുപ്പാണ്. ബാംബു ബ്ലോസം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? KKN കുറുപ്പാണ്. KKN കുറുപ്പാണ് കുറിച്യ കലാപത്തെ ബാംബു ബ്ലോസം എന്ന് വിശേഷിപ്പിച്ചത്. അതുപോലെ ഇവിടെ പഠിച്ചു വെക്കേണ്ട ഒരു കാര്യം, കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് കുമാരൻ വയലേരിയാണ്. ആരാണ്? കുമാരൻ വയലേരിയുടെ പുസ്തകമാണ് കുറിച്യരുടെ ജീവിതവും സംസ്കാരവും. ആരുടെ പുസ്തകമാണ്? കുമാരൻ വയലേരിയുടെ പുസ്തകമാണ് കുറിച്യരുടെ ജീവിതവും സംസ്കാരവും. ആരുടെ പുസ്തകമാണ്? കുമാരൻ വയലേരിയുടെ പുസ്തകമാണ് കുറിച്യരുടെ ജീവിതവും സംസ്കാരവും. ഇനി കലാപത്തിന്റെ കലാപം കൊടുമ്പിരി കൊള്ളുന്ന ആ ഒരു സമയത്തെ കാര്യങ്ങൾ നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ, പാലങ്ങളിൽ നിന്നും സൈനിക പോസ്റ്റുകളിൽ നിന്നുമൊക്കെ ശേഖരിച്ച ഇരുമ്പ് ദണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് രാമൻ നമ്പിയുടെ നേതൃത്വത്തിൽ എന്താണ് കുന്തമുനകളും അമ്പുകളും ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു ആര്? കലാപകാരികളായിട്ടുള്ള ഗോത്രവർഗ വിഭാഗം. തെക്കൻ വയനാട്ടിലെ കുറിച്യാടാണ് കലാപം ആരംഭിച്ചത്. എവിടെയാണ്? തെക്കൻ വയനാട്ടിലെ കുറിച്യാടാണ് കുറിച്യ കലാപം ആരംഭിച്ചത്. പിന്നെ ചിങ്കേരി, പാക്കം, മുദ്രമൂല, ഗണപതിവട്ടം, മുട്ടി, കോറോം, പൂതാടി, പുറക്കാടി, പനമരം, മാനന്തവാടി എന്നിവിടങ്ങളിൽ എന്താണ് ഈ സ്ഥലങ്ങളിലെല്ലാം ഏറ്റുമുട്ടലുകൾ നടന്നിട്ടുണ്ടായിരുന്നു. ബ്രിട്ടീഷ് ഭരണകൂടത്തിൻ്റെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന ആദിവാസി പോലീസ് വിഭാഗമായിട്ടുള്ള കുറിച്യ കോൽക്കാർ കലാപത്തിനിടെ എന്താണ് ബ്രിട്ടീഷുകാർക്കെതിരെ തിരിഞ്ഞു. കലാപക്കാരുടെ ഗറില്ല യുദ്ധമുറ കാരണം ആദ്യഘട്ടത്തിൽ ബ്രിട്ടീഷുകാർക്ക് വൻ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒപ്പം എന്താണ് കലാപം അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ബേബർ, മൈസൂർ, തലശ്ശേരി എന്നിവിടങ്ങളിൽ നിന്ന് എന്താണ് കൂടുതൽ സൈന്യത്തെ ഇങ്ങോട്ട് കൊണ്ടുവരികയുണ്ടായി. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് എന്ത്? കുറിച്യ കലാപം. ഇത് കൊളോണിയൽ ചൂഷണത്തിൻ്റെ ദുരിതം അനുഭവിച്ച സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും പിന്തുണയ്ക്കുകയും ചെയ്തൊരു കലാപമാണ്. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത് ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം എന്താണ്? ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം കൂടിയാണെന്ത്? കുറിച്യ കലാപം. അപ്പോൾ ഇവിടെ കലാപത്തെ പറ്റി പറയുന്ന ഈ കാര്യങ്ങളൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ടാണ് അപ്പോൾ പാലങ്ങളിൽ നിന്നും സൈനിക പോസ്റ്റുകളിൽ നിന്നും ഒക്കെ ശേഖരിച്ച ഇരുമ്പ് ദണ്ടുകളൊക്കെ ഉപയോഗിച്ച് രാമൻ നമ്പിയുടെ നേതൃത്വത്തിൽ അവരെന്താണ് കുന്തമുനകളും അമ്പുകളും ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കുറിച്യാടാണ് കലാപം ആരംഭിച്ചതെങ്കിലും പിന്നീട് എന്താണ് അത് പല ഭാഗങ്ങളിൽ കലാപം കൊടുമ്പിരി കൊണ്ടു. ബ്രിട്ടീഷ് ഭരണകൂടത്തിൻ്റെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന ആദിവാസി പോലീസ് വിഭാഗമായിട്ടുള്ള കുറിച്യ കോൽക്കാർ എന്ന് പറയുന്ന വിഭാഗം എന്താണ് കലാപത്തിനിടെ ബ്രിട്ടീഷുകാർക്കെതിരെ തിരിയുകയാണ് ഉണ്ടായത്. ഒപ്പം സമൂഹത്തിൽ കൊളോണിയൽ ചൂഷണത്തിൻ്റെ ദുരിതം അനുഭവിച്ച എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഒരു പിന്തുണയും ഇതിനുണ്ടായിരുന്നു. കലാപകാരികളുടെ ഗറില്ല യുദ്ധമുറ കാരണമാണ് ആദ്യഘട്ടത്തിൽ ബ്രിട്ടീഷുകാർക്ക് വൻ നാശനഷ്ടമുണ്ടാകാൻ കാരണമായത്. കലാപം അടിച്ചമർത്താൻ വേണ്ടിയിട്ട് പക്ഷേ ബേബർ എന്താണ് മൈസൂരിൽ നിന്നും തലശ്ശേരിയിൽ നിന്നും ഒക്കെ എന്താണ് കൂടുതൽ സൈന്യത്തെ കൊണ്ടുവരികയാണ് ഉണ്ടായത്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കണം, ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ദക്ഷിണേന്ത്യയിലെ തന്നെ ഏക ഗിരിവർഗ കലാപമാണ് കുറിച്യ കലാപം. ഗോത്രവർഗ വിഭാഗം നടത്തിയ എന്താണ് ഈ കലാപത്തെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തിയെങ്കിലും ഇത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം തന്നെ പരിശോധിക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഏടായിട്ട് നമുക്ക് എന്താണ് കുറിച്യ കലാപത്തെ കാണാനായിട്ട് സാധിക്കും. കുറിച്യ കലാപം എന്നാണ് 1812 കുറിച്യ കലാപം. 1812 കുറിച്യ കലാപം നമ്മളിനി എന്താണ് ഒരിക്കലും മറക്കാൻ പാടില്ല. കുറിച്യ കലാപവുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചോദിച്ചാലും അതിനുത്തരം നിങ്ങൾക്ക് നൽകാൻ സാധിക്കുന്ന വിധത്തിൽ നമ്മൾ ഈ ഒരു ക്ലാസ് എടുത്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.